നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. I C D S Supervisor, K TET exam, L P U P Assistant എന്നിവയ്ക്ക് പ്രധാനപ്പെട്ട ചൈൽഡ് സൈക്കോളജി ആൻഡ് പെഡഗോഗി, അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആ ഒരു വിഭാഗത്തിലെ കുറെ ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. താഴെ പറയുന്നവയിൽ പഠന സിദ്ധാന്തത്തിന് ഉദാഹരണം കണ്ടെത്തുക. പഠന സിദ്ധാന്തത്തിന് ഉദാഹരണം: മൊനാർക്കിക് തിയറി, സൂചനാ പഠനം, സവിശേഷ സിദ്ധാന്തം, ലാമാർക്കിന്റെ പഠനങ്ങൾ. ഇതില് സൂചനാ പഠനം സൂചനാ പഠനം എന്ന് പറയുന്നത് ഒരു പഠന സിദ്ധാന്തമാണ്. ഇ സി ടോൾമാൻ ആണ് ഈ സൂചനാ സിദ്ധാന്തം അഥവാ സൈൻ ലേണിംഗിന്റെ ഉപജ്ഞാതാവ്. അപ്പോ ആരാണ് സൈൻ ലേണിംഗിന്റെ അഥവാ സൂചനാ പഠനത്തിന്റെ ഉപജ്ഞാതാവ്? E C Tolman. ഇതില് മൊനാർക്കിക് തിയറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ മൊനാർക്കിക് തിയറി എന്ന് പറയുന്നത് ബുദ്ധിയെ പറ്റിയുള്ള സിദ്ധാന്തമാണ്, ബുദ്ധിയെ പറ്റി. അതുപോലെ സവിശേഷ സിദ്ധാന്തം എന്ന് പറയുന്നത് വ്യക്തിത്വത്തെക്കുറിച്ചുള്ള സിദ്ധാന്തമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വ്യക്തിത്വത്തിന്റെ ഒരു ക്ലാസ് ചെയ്തിരുന്നു, ശ്രദ്ധിക്കുക. അപ്പൊ അത് കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ഇനി പാരമ്പര്യത്തെക്കുറിച്ചുള്ളവയാണ് ലാമാർക്കിന്റെ പഠനങ്ങൾ. അപ്പൊ ഈ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഓരോന്നും എന്താണെന്ന് നോക്കുക. ലാമാർക്കിന്റെ പഠനങ്ങൾ പാരമ്പര്യത്തെക്കുറിച്ചുള്ളതാണ്. സവിശേഷ സിദ്ധാന്തം എന്ന് പറയുന്നത് വ്യക്തിത്വത്തെക്കുറിച്ചുള്ളതാണ്. സൂചനാ പഠനമാണ് നമുക്ക് സൈൻ ലേണിംഗ്, അതാണ് പഠന സിദ്ധാന്തം വരുന്നത്. മൊണാർക്കിക് തിയറി ബുദ്ധിയെ പറ്റിയുള്ള സിദ്ധാന്തമാണ്. ഇനി അടുത്ത ചോദ്യം, ഭാട്ടിയയുടെ പ്രകടന മാപിനി പെർഫോമൻസ് ടെസ്റ്റ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഭാട്ടിയയുടെ പ്രകടന മാപിനി അല്ലെങ്കിൽ ഭാട്ടിയാസ് പെർഫോമൻസ് ടെസ്റ്റ് ബുദ്ധി അളക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്, ബുദ്ധി അളക്കുന്നതിന്. അപ്പൊ ഓപ്ഷനില് താല്പര്യം അറിയുന്നതിന്, വ്യക്തിത്വ നിർണയത്തിന്, ബുദ്ധി അളക്കുന്നതിന്, അഭിക്ഷമത അളക്കുന്നതിന് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ബുദ്ധി അളക്കുന്നതിന് എന്നതാണ് കറക്റ്റ് ആൻസർ. നമുക്കിതിലെ W A I S Wechsler Adult Intelligence Scale, ആർതറുടെ പ്രകടന മാപിനി, മെറിൻ പാമർ മാമിനി മെറിൻ പാമർ മാപിനി എന്നിവയും ബുദ്ധി അളക്കുന്നതിനുള്ള ഒരു മാപ്പിനി അല്ലെങ്കിൽ പെർഫോമൻസ് അളക്കുന്ന, ബുദ്ധി അളക്കുന്നതിനുള്ള ഒരു മെഷറാണ്. Wechsler Adult Intelligence Scale, WAIS, ആർതറുടെ പ്രകടന മാപിനി, മെറിൻ പാമർ മാപിനി. അപ്പൊ ഈ മാപിനികളുടെയൊക്കെ പേരുകൾ ജസ്റ്റ് ഓർത്തു വെക്കുക. വ്യക്തിത്വ നിർണയ പരീക്ഷയ്ക്ക് ഉദാഹരണം. വ്യക്തിത്വ നിർണയ പരീക്ഷയ്ക്ക് ഉദാഹരണം സംപ്രത്യക്ഷണ പരീക്ഷ അഥവാ ടാറ്റ്, പദസാഹചര്യ പരീക്ഷ അഥവാ വാറ്റ്, എം എം പി ഐ, മേൽ പറഞ്ഞവയെല്ലാം. അപ്പൊ വ്യക്തിത്വ നിർണയ പരീക്ഷകളാണ് ഏതൊക്കെ? സംപ്രത്യക്ഷണ പരീക്ഷ അഥവാ ടാറ്റ്, പദസാഹചര്യ പരീക്ഷ അഥവാ വാറ്റ്, എം എം പി ഐ, ഇതെല്ലാം വ്യക്തിത്വ നിർണയ പരീക്ഷകളാണ്. ഇതിൽ ഓരോന്നിനെ പറ്റി നമുക്ക് നോക്കുവാണെങ്കിൽ ഇപ്പൊ മുപ്പത് ചിത്രങ്ങൾ അടങ്ങിയ പരീക്ഷയായ സംപ്രത്യക്ഷണ പരീക്ഷ, മുപ്പത് ചിത്രങ്ങൾ ഉണ്ടായിരിക്കും ആ സംപ്രത്യക്ഷണ പരീക്ഷയില്. അതില് മുറേയും മോർഗനും ചേർന്നാണ് ഇത് ഫോം ചെയ്തത്, മുറേയും മോർഗനും.
D C G sorry C G Jung ആണ് പദ സാഹചര്യ പരീക്ഷ തയ്യാറാക്കിയത്. അപ്പൊ പദ സാഹചര്യ പരീക്ഷ ആരാണ്? സി ജി യുങ് ആണ്. ഏറ്റവും പ്രചാരമുള്ള വ്യക്തിത്വ സൂചികയാണ് മിൻ Minnesota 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 Multiphase Personality Inventory. ഓപ്ഷനിൽ അവസാനം കൊടുത്തിരുന്നതാണ് എം എം പി ഐ. എന്താണ് Minnesota Multiphase Personality Inventory? ഇതാണ് ഏറ്റവും പ്രചാരമുള്ള ഒരു വ്യക്തിത്വ സൂചിക. Sarva Shiksha Abhiyan S S A sorry S Sarva Shiksha Abhiyan ആരംഭിച്ച വർഷം, എസ് എസ് എ ആരംഭിച്ച വർഷം ഏതാണ്? അപ്പൊ അത് രണ്ടായിരത്തി ഒന്നിലാണ് സർവശിക്ഷ അഭിയാൻ ആരംഭിച്ചത്. അപ്പൊ അതിന്റെ മുദ്രാവാക്യം എന്താണെന്ന് നോക്കുക. സർവരും പഠിക്കുക, സർവരും വളരുക. സർവരും പഠിക്കുക, സർവരും വളരുക എന്നതാണ് എസ് എസ് എയുടെ മുദ്രാവാക്യം. ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകുകയാണ് എസ് എസ് എയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ക്ലാസ് കയറ്റം ലഭിക്കാതെ ഒന്നിലധികം വർഷം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നതിന് എന്തു പറയും? ക്ലാസ് കയറ്റം ലഭിക്കാതെ, ക്ലാസ് പ്രൊമോഷൻ ലഭിക്കാതെ ഒന്നിലധികം വർഷം ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നതാണ് സ്റ്റാഗ്നേഷൻ അഥവാ ഗതിരോധം. സ്റ്റാഗ്നേഷൻ അഥവാ ഗതിരോധം എന്ന് പറയുന്നത്. അപ്പോ ഈ നിർദ്ദിഷ്ട വിദ്യാഭ്യാസ ഘട്ടം പൂർത്തിയാക്കാതെ പഠിപ്പ് നിർത്തി സ്കൂൾ വിട്ടുപോകുന്നതിനാണ് അപവ്യയം എന്ന് പറയുന്നത്. അപവ്യയം അഥവാ വേസ്റ്റേജ്. അപ്പൊ അത് ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ് ഗതിരോധം. അപവ്യയം എന്താണെന്നും അറിഞ്ഞിരിക്കുക. നിർദ്ദിഷ്ട വിദ്യാഭ്യാസ ഘട്ടം പൂർത്തിയാകാതെ പഠിപ്പ് നിർത്തി സ്കൂൾ വിട്ടുപോകുന്നത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം കുട്ടികളിലുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങളും പൊതു പെരുമാറ്റങ്ങളും, അതാണ് അപസമായോജനം അല്ലെങ്കിൽ മാൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപസമായോജനം, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം കുട്ടികളിലുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും പൊതു പെരുമാറ്റങ്ങളും, അതിനുള്ള പേരാണ് അപസം സമായോജനം. അത് ഓപ്ഷൻ സി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, സ്ത്രീ വിദ്യാഭ്യാസത്തെ പറ്റി പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ദേശീയ വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ അധ്യക്ഷയാണ്. സ്ത്രീ സ്ത്രീ വിദ്യാഭ്യാസത്തെ പറ്റി പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ദേശീയ വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ അധ്യക്ഷ ദുർഗാഭായ് ദേശ്മുഖ് ആയിരുന്നു. ദുർഗാഭായ് ദേശ്മുഖ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് അൻപത്തി ഒമ്പത് കാലയളവിലാണ് ഈ കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നത്. അധ്യാപികമാരെ ധാരാളമായി ഗ്രാമങ്ങളിൽ നിയമിക്കാനും പെൺകുട്ടികൾക്ക് പുസ്തകം, വസ്ത്രം തുടങ്ങിയവ സൗജന്യമായി നൽകാനും ശുപാർശ ചെയ്തു. അധ്യാപികമാരെ ധാരാളമായിട്ട് ഗ്രാമങ്ങളിൽ നിയമിക്കാനും പെൺകുട്ടികൾക്ക് പുസ്തകം, വസ്ത്രം തുടങ്ങിയവ സൗജന്യമായി നൽകാനും ഈ ഒരു പദ്ധതി ശുപാർശ ചെയ്തിരുന്നു. അപ്പൊ ഈ കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ അൻപത്തി ഒൻപത് വരെയായിരുന്നു, ആ ഒരു സമയത്തായിരുന്നു. കുട്ടികളുടെ പഠന നിലവാരത്തെക്കുറിച്ചും പഠന ഭാരത്തെക്കുറിച്ചും പഠിക്കാൻ ഭാരത സർക്കാർ നിയോഗിച്ച കമ്മിറ്റി.
നിയോഗിച്ച കമ്മിറ്റി. കുട്ടികളുടെ പഠന നിലവാരം, പഠനഭാരം അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി ഭാരത സർക്കാർ നിയോഗിച്ചത് യശ്പാൽ കമ്മിറ്റിയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ നേരത്തെ വിദ്യാഭ്യാസ കമ്മീഷന്റെ ക്ലാസ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പൊ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഈ കമ്മിറ്റിയുടെ ചെയർമാനായ professor Yashpal nineteen ninety three July മാസത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പ്രാഥമിക ക്ലാസ്സുകളിലെങ്കിലും അധ്യാപക വിദ്യാർത്ഥി അനുപാതം വൺ is to thirty എന്ന ക്രമത്തിലാക്കാൻ ശ്രമം വേണമെന്ന് ശുപാർശ ചെയ്തു. മുപ്പത് വിദ്യാർത്ഥികൾക്ക് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന രീതിയിലാക്കണം എന്ന് പറഞ്ഞത് പ്രൊഫസർ യശ്പാൽ അദ്ദേഹം സമർപ്പിച്ച കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമായിരുന്നു യശ്പാൽ കമ്മിറ്റി. തൊഴിൽ പഠന താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്ക് മിഡിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പ്രത്യേക പാഠ്യപദ്ധതി ശുപാർശ ചെയ്ത കമ്മിറ്റി. തൊഴിൽ പഠന താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്ക് മിഡിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പ്രത്യേക പാഠ്യപദ്ധതി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ഹാർട്ടോഗ് കമ്മിറ്റിയാണ്. ഹാർട്ടോഗ് കമ്മിറ്റിയാണ് ആൻസർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ രൂപവൽക്കരിക്കപ്പെട്ടതാണ് ഈ കമ്മിറ്റി. ഇതിന്റെ അധ്യക്ഷൻ സർ ഫിലിപ്പ് ഹാർട്ടോഗ് ആണ്. Sir Philip Hartog. അമ്മമാർക്ക് ഒരു പുസ്തകം, ബുക്ക് ഫോർ മദേഴ്സ് എന്ന പുസ്തകം രചിച്ച വിദ്യാഭ്യാസ ചിന്തകനാണ്. അമ്മമാർക്ക് ഒരു പുസ്തകം അല്ലെങ്കിൽ ബുക്ക് ഫോർ മദേഴ്സ് എന്ന പുസ്തകം രചിച്ച വിദ്യാഭ്യാസ ചിന്തകനാണ് പെസ്റ്റലോസി. Option C Pestalozzi. അപ്പൊ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി പഠിക്കുക. അമ്മയും കുഞ്ഞും, മദർ ആൻഡ് ചൈൽഡ്, ലിയനാർഡും ജെട്രൂഡും, ലിയനാർഡ് ആൻഡ് ജെട്രൂഡ്. ജെട്രൂഡ് തന്റെ കുട്ടികളെ എങ്ങനെ വളർത്തുന്നു, How Gertrude Teaches Her Children എന്നിവയൊക്കെ അദ്ദേഹത്തിന്റെ മറ്റ് കൃതികളാണ്. ഇപ്പൊ പെസ്റ്റലോസി എഴുതിയേക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബുക്കാണ് ബുക്ക് ഫോർ മദേഴ്സ്. അടുത്തത് മദർ ആൻഡ് ചൈൽഡ്, അമ്മയും കുഞ്ഞും, ലിയനാർഡും ജെട്രൂഡും, ജെട്രൂഡ് തന്റെ കുട്ടികളെ എങ്ങനെ വളർത്തുന്നു എന്നിവയൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. ഇനി പത്താമത്തെ ചോദ്യം, വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് കായികവും മാനസികവും ആത്മീയവുമായി ശിശുവിൽ അന്തർഭവിച്ചിട്ടുള്ള മഹത്തരമായതിനെ എല്ലാം പുറത്തു കൊണ്ടുവരികയത്രേ എന്ന് അഭിപ്രായപ്പെട്ടതാര്? വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് കായികമായിട്ടും മാനസികമായിട്ടും ആത്മീയവുമായിട്ടും ശിശുവിൽ അന്തർഭവിച്ചിട്ടുള്ള മഹത്തരമായതിനെ എല്ലാം പുറത്തു കൊണ്ടുവരികയത്രേ എന്ന് അഭിപ്രായപ്പെട്ടത് മഹാത്മാഗാന്ധിയായിരുന്നു. മഹാത്മാഗാന്ധി. ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസത്തെ അടിസ്ഥാന വിദ്യാഭ്യാസം എന്നാണ് അറിയപ്പെടുന്നത്. ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസത്തെ എന്തെന്ന് പറയുന്നു? അടിസ്ഥാന വിദ്യാഭ്യാസം. അതിന് വാർത്താ പദ്ധതി എന്ന പേരിലും ഈ ഒരു വിദ്യാഭ്യാസ പദ്ധതി അറിയപ്പെടുന്നു, വാർത്താ പദ്ധതി. അപ്പൊ ഈ ഒരു പത്ത് ചോദ്യങ്ങളും ഉത്തരങ്ങളും അപ്പൊ അതിന്റെ കൂടെ നമ്മൾ എക്സ്പ്ലനേഷനും പഠിച്ചു. അപ്പൊ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റുള്ളവർക്കും ഈ ഒരു വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ പാർട്ടുകളും കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റ് സന്ദർശിക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ സ്റ്റഡി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you so much.